ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് ദൂത് പറയാം, നിങ്ങളുടെ കയ്യിൽ ഒരു നിക്ഷേപങ്ങളില്ലെങ്കിലും ആത്മമണ്ഡലത്തിൽ നിങ്ങൾ ചലിക്കാൻ തയ്യാറായാൽ നിങ്ങളെ ഇല്ലാതാക്കി കളയാൻ, നിങ്ങൾക്ക് ഫുൾ സ്റ്റോപ്പ് ഇടാൻ ഇന്ന് പകൽ ഒരുത്തനും കഴിയത്തില്ല. ഏലിയാവ് ഓബദ്യാവ് എന്ന് പറഞ്ഞ മനുഷ്യനോട് പറയുക, നീ ചെന്ന് ആഹാബിനോട് പറ ഞാനിവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഓബദ്യാവ് പറഞ്ഞൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് രാജാവ് വന്ന് നോക്കുമ്പോൾ എന്താണ്? യഹോവയുടെ ആത്മാവ് നിന്നെ എടുത്തുകൊണ്ട് പോയി വേറെ വല്ലയിടത്തും കൊണ്ടുപോയാൽ അവൻ എന്നെ കഥ കഴിക്കും, എൻ്റെ കഥ കഴിക്കും. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഏലിയാവ് ആത്മാവിൽ എടുക്കപ്പെടുന്നവനായിരുന്നു. അപ്പോ ഒരു സുപ്രഭാതത്തിൽ അഗ്നിമതമായ രത്നങ്ങളും രഥങ്ങളും അഗ്നിമയമായ അശ്വങ്ങളും വന്ന് ഏലിയാവിനെ പൊക്കിയെടുത്തതല്ല, ഇവൻ എവിടൊക്കെയോ ആത്മാവിൽ സഞ്ചരിക്കുന്നവനായിരുന്നു. അപ്പോ യഥാ യഥാർത്ഥമായിട്ട് ഈ ഏലിയാവിനെ സ്വർഗത്തിലേക്ക് എടുത്തപ്പോഴും ശിഷ്യന്മാർ പറഞ്ഞൊരു കാര്യം കേട്ടോ, പ്രവാചക ശിഷ്യന്മാര്, അവൻ ചിലപ്പോ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടായിരിക്കും, കാരണം ഇവൻ സ്ഥിരം ഇങ്ങനെ ആത്മാവ് എടുത്തുകൊണ്ട് പോകുന്ന ഒരാളാ. അപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, ആത്മാവിൽ സഞ്ചരിക്കുന്നവനെതിരെ മരണത്തിന്റെ കെട്ടുകെട്ടിയാലും ആത്മാവിൽ സഞ്ചരിക്കുന്നവൻ നിരാശയിൽ മതി മരണം അടുത്തു എന്ന് പറഞ്ഞാലും അവനെ മരിക്കാൻ വിടാതെ അടുത്ത ആത്മമണ്ഡലത്തിലേക്ക് കയറ്റിക്കൊണ്ടു പോകുന്ന ഒരു കർത്താവുണ്ട്. ഇന്ന് പകൽ നിങ്ങളുടെ വെളിപ്പാടുകൾ ആത്മമണ്ഡലത്തിലേക്ക് നോക്കിയാകട്ടെ. നിങ്ങളുടെ ശാരീരിക മണ്ഡലങ്ങളെ തൊടാൻ ഒരു പിശാചിനും കഴിയത്തില്ല. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ദൈവരാജ്യത്തിന്റെ ആണെങ്കിൽ ഈ ഉലകത്തിൽ നിന്നെ തകർത്ത് കളയാൻ ഒരു ആഭിചാരങ്ങൾക്കും കഴിയത്തില്ല. ഇന്ന് പകൽ ആത്മാവിൽ കുതിച്ചു കയറാൻ കഴിയുന്നവർ പരിശുദ്ധാത്മാവിൽ അന്യഭാഷകളിൽ ആത്മമണ്ഡലത്തിൽ കയറിയാട്ടെ. നിങ്ങളുടെ ആത്മമനുഷ്യൻ ഇന്ന് പകൽ അസാധാരണമായ ഒരു തലത്തിലേക്ക് നിങ്ങളെ എടുത്തുകൊണ്ടു പോകത്തക്ക നിലയിൽ ആത്മാവിൽ ചലിക്കാട്ടെ. ശബനധാല ശതരാധിയാന്തലാദ രേഖബദര ശേഖലദിയാന്തലറബ ലോഷ്മഖലദിയാന്തലറബ. ആരോ പറയുന്നു നിന്റെ വാഗ്ദത്തം തീർന്നു. ആരോ പറയുന്നു നീ ഇറങ്ങി തിരിച്ചത് മണ്ടത്തരമായി പോയി. ആരോ പറയുന്നു നീ ഇനി ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. ആരോ പറയുന്നു നീ സമൂഹത്തിന് മുമ്പിൽ കൂത്തുകാഴ്ചയാകേണ്ടി വരും. ആത്മാവ് പറയുന്നു നിന്നെ പരിശുദ്ധാത്മാവ് എടുത്തുകൊണ്ടു പോകും. ഒരുത്തന്റെയും മുന്നിൽ കൂത്തുകാഴ്ചയാക്കാൻ ആത്മാവ് നിന്നെ സഹ സമ്മതിക്കത്തില്ല. ഒരു മനുഷ്യൻ ശക്തമായ ശുശ്രൂഷകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ദൈവത്തിന്റെ ആലോചന നിഗസയുടെ നിർജ്ജന പ്രദേശത്തേക്ക് പോകണം. അവിടെ ചെന്ന് ഒരുവനോട് കർത്താവിന്റെ സുവിശേഷം അറിയിച്ചു. നിർജ്ജന പ്രദേശത്ത് ഇനി എന്ത് ചെയ്യും? പക്ഷേ ഒറ്റയ്ക്ക് മരുഭൂമിയിൽ കിടന്ന് അവസാനിക്കാൻ കർത്താവ് അവനെ വിട്ടില്ല. ഇന്ന് പകൽ കർത്താവിന്റെ വാക്ക് കേട്ടാണോ നിങ്ങൾ ഇറങ്ങിയത്? ഒറ്റയ്ക്ക് നിങ്ങൾ അവസാനിക്കാൻ കർത്താവ് സമ്മതിക്കത്തില്ല. അടുത്ത വാക്യത്തിൽ കാണുന്നു, ആത്മാവ് അവനെ എടുത്തുകൊണ്ടുപോയി. ഇന്ന് പകൽ ആത്മാവ് ചിലരെ എടുത്തുകൊണ്ടു പോകുന്ന പകലാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആത്മമണ്ഡലത്തിലേക്ക് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ആത്മമനുഷ്യനെ ആത്മാവ് എടുത്തുകൊണ്ടു പോകത്തക്ക നിലയിൽ പുതിയൊരു ആത്മാ പ്ലാറ്റ്ഫോമിലേക്ക്, ആത്മതലത്തിലേക്ക് നിങ്ങളെ പരിശുദ്ധാത്മാവ് വലിച്ചു കൊണ്ടുപോകുവാൻ ഞാൻ ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ആത്മാ മനുഷ്യനെ നമ്മളറിയാത്ത നിഗൂഢമായ തലങ്ങളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ കേൾക്കുന്ന. അതുകൊണ്ട് ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ഒരു വാക്കിങ്ങനെ പറയുന്നു, നിങ്ങൾ കേൾക്കുന്ന ഈ വചനമുണ്ടല്ലോ, ഈ സുവിശേഷം ഉണ്ടല്ലോ, ഇത് മാനുഷികമല്ല. നിങ്ങളെ അമാനുഷിക തലത്തിലേക്ക് നിങ്ങളെ മാറ്റാൻ കഴിയുന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങളെ വലിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന സ്വർഗീയമായ സുവിശേഷമാണ് നിങ്ങൾ കേൾക്കുന്നത്, സ്വർഗീയമായ വചനമാണ് നിങ്ങൾ കേൾക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, മനുഷ്യൻ ഉച്ചരിച്ചു കൂടാൻ കഴിയാത്ത ഞരക്കം ഞാൻ അവിടെ കേട്ടു. അതിൻ്റെ അർത്ഥം മനുഷ്യന് സംസാരിക്കാൻ കഴിയാത്തതും മനുഷ്യന് പ്രാപിക്കാൻ കഴിയാത്തതും നിന്റെ മേൽ കൈമാറാൻ കഴിയുന്ന ദൈവികമായ വെളിപ്പാടുകളുടെ കലവറകൾ നിന്റെ മേൽ കൈമാറാൻ കഴിയുന്ന പരിശുദ്ധാത്മാവിന്റെ അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് ഇന്ന് പകൽ ആത്മാവ് നിന്നെ കൊണ്ടുപോകാൻ പ്രാർത്ഥിക്കുക. അപ്പൊ ഈ പഴയ നിയമ കാലഘട്ടത്തിൽ തന്നെ ഒരു മനുഷ്യനെ ആത്മാവ് എടുത്തുകൊണ്ട് പോവുക. പക്ഷേ യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ വായിക്കുക, ഏലിയാവ് നമുക്ക് സമ സ്വഭാവമുള്ള മനുഷ്യൻ, അതായത് നമ്മളെപ്പോലെ തന്നെ. എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ എന്നല്ല, നമ്മളെപ്പോലെ നിരാശയും പ്രശ്നം വരുമ്പോൾ മതി കർത്താവേ, മരിച്ചാൽ മതി, ഞാൻ പിതാക്കന്മാരൊക്കെ നല്ലവനല്ല. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ നമ്മുടെ ചിക്കു കുര്യാക്കോസ് മരിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, കർത്താവേ, ആ അദ്ദേഹമൊക്കെ ഒത്തിരി പേർക്ക് പ്രയോജനപ്പെടുന്നവനായിരുന്നു, ദൈവത്തെ ഒത്തിരി സ്നേഹിക്കുന്നവനായിരുന്നു, എന്നെ അങ്ങ് എടുക്കരുതായിരുന്നു. പക്ഷെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര പറഞ്ഞാലും കർത്താവിന് നമ്മളെക്കുറിച്ച് പദ്ധതി ഉണ്ടെങ്കിൽ, ഏലിയാവ് പറഞ്ഞൊരു വാക്ക് കേട്ടോ, പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ. പക്ഷേ ഏലിയാവിൻ്റെ പിതാവ് നല്ലവനായിരുന്നോ അഴുക്കായിരുന്നോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ നല്ലതായാലും അഴുക്കായാലും, നീ എത്ര മോശക്കാരനായാലും, നീ എത്ര ഹല്ലേലൂയ ഭയപ്പെടുന്നവനായാലും, മതി കർത്താവേ എന്ന് പറയുന്നവനായാലും, കർത്താവിന് പറയാനുള്ളത് നീ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലെങ്കിലും നിന്നെ ആത്മാവ് എടുത്തുകൊണ്ട് പോകും. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവത്തിന്റെ ഫേവർ ഇന്ന് പകൽ ഞാൻ നിങ്ങളുടെ മേൽ തുറന്നു വിടുന്നു. പരിശുദ്ധാത്മാവ് അളവില്ലാതെ നിങ്ങളുടെ മേൽ ഇന്ന് പകൽ ആത്മാവിൽ ഞാൻ കൈമാറുന്നു. ആത്മാവ് നിങ്ങളുടെ മേൽ അളവില്ലാതെ വെളിപ്പെട്ടാൽ നിങ്ങൾ പിതാക്കന്മാരെക്കാൾ മാന്യന്മാരാകും, നിങ്ങളുടെ ചർച്ചക്കാരെക്കാൾ മാന്യന്മാരാകും. ദൈവത്തിന് പിടിവിടാൻ കഴിയാതെ എപ്പോഴും നിന്റെ കൂടെ സഞ്ചരിക്കത്തക്ക നിലയിൽ ആത്മമണ്ഡലം ഇറങ്ങി വരുന്ന ഒരു തലത്തിലേക്ക് നിന്നെ ഇന്ന് പകൽ ആത്മാവ് കൊണ്ടുപോകും. മരുഭൂമിയിൽ ദൂതൻ ഇറങ്ങിയിട്ടും ഭക്ഷണം കൊടുത്തിട്ടും ഏലിയാ ഓടി. പക്ഷേ വീണ്ടും ഗുഹയ്ക്കകത്ത് കയറി ഒളിച്ചിരിക്കുക. നമ്മളായിരുന്നു എന്ത് ചെയ്തേനെ? കൈവിട്ടിട്ട് അടുത്ത ആളെ പിടിച്ചേനെ. പക്ഷേ കർത്താവ് പറയുക, ഞാൻ വീണ്ടും ഇറങ്ങി വരിക. കാരണം നിന്നെ വിടാൻ എനിക്ക് മനസ്സില്ല. നീ പ്രാപ്തിയുള്ളപ്പോ, ആരോഗ്യമുള്ളപ്പോ, ഹല്ലേലൂയ, ആയുസിന് നല്ലൊരു സമയത്ത് ഹല്ലേലൂയ ഒറ്റയ്ക്ക് കർത്താവിന് വേണ്ടി നിന്നവനാണ്, കർത്താവിന് വേണ്ടി വില കൊടുത്തവനാണ്. നിന്നെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് മനസ്സില്ല. ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നാലും പ്രിയപ്പെട്ടവരെ, തകരരുത്, വിഷമിക്കരുത്, ഇല്ലാതായി തീരരുത്, തകർന്നു പോകരുത്. ഈ കർത്താവ് നിങ്ങളെ പിടിവിടത്തില്ല. ഏത് ഗുഹയുടെ അകത്ത് ഒളിച്ചിരിക്കേണ്ടി വന്നാലും, ഏത് മരുഭൂമിയിൽ കരയേണ്ടി വന്നാലും, മരുഭൂമിയിലെ പ്രതീക്ഷകൾ അവസാനിച്ചാലും ഇന്ന് പകൽ കർത്താവ് നിന്റെ കൂടെയുണ്ട്. മരുഭൂമികളെ മലർവാടികളാക്കാൻ കഴിയുന്നവൻ, ഇല്ലായ്മയിൽ നിന്ന് സകലത്തെയും വിളിച്ചു വരുത്തുന്നവൻ, മരിച്ചവരെ ജീവിപ്പിക്കുന്നവൻ ഇന്ന് പകൽ ഇവിടെ വന്നിട്ടുണ്ട്. എത്ര വലിയ വിഷയമായാലും, മരിച്ച വിഷയമായാലും ഇന്ന് പകൽ ആത്മാവ് പറയുന്നു, നീ അതിനെ നോക്കി കൽപ്പിക്കുക. ഇന്ന് പകൽ മരിച്ചവരെ ജീവിപ്പിക്കുന്നവൻ നിന്റെ അടുത്തിറങ്ങി നിൽപ്പുണ്ട്. നിന്നെ പിടിവിടാൻ മനസ്സില്ലാതെ നിന്റെ തോളിൽ ചേർത്ത് പിടിക്കാൻ, നിന്നെ ചേർത്ത് പിടിച്ച് അടുത്ത യാത്രയ്ക്ക് വേണ്ടി, അടുത്ത നിയോഗത്തിന് വേണ്ടി, അടുത്ത ശുശ്രൂഷയ്ക്ക് വേണ്ടി, അടുത്ത യാത്രയ്ക്ക് വേണ്ടി നിന്നെ കൊണ്ടുപോകാൻ ആത്മാവ് ഇന്ന് പകൽ ഇവിടെ ഇറങ്ങി വന്ന് നിൽക്കുന്നു. ചൂടാമാര ശാന്തരാദിയാൻ തലാറബ ലേബ്രിമിയോ ശഖലദിയാൻ തലാറബ. നിന്നെ തെളിയിക്കണം കർത്താവിന്, നീ ആരാന്ന് തെളിയിക്കണം. നിന്നോട് പറഞ്ഞ വാഗ്ദത്തത്തിന്റെ ഘനം എന്താന്ന് കർത്താവിനൊന്ന് തെളിയിക്കണം. ഇന്ന് പകൽ നിങ്ങൾ റെഡിയാണോ? കർത്താവ് റെഡിയാ. കർത്താവിനോട് പറ. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഇന്ന് പകൽ നിങ്ങൾക്ക് പറയാൻ കഴിയും, കർത്താവേ, വാഗ്ദത്തങ്ങളിൽ ചലിക്കാൻ ഞാൻ ഇന്ന് പകൽ അടുത്തു വരുന്നു. എന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങളെ ഞാൻ ഇന്ന് പകൽ മുറുകെ പിടിക്കുന്നു. അത് ഇന്ന് മുതൽ എൻ്റെ മേൽ ചലിച്ചു തുടങ്ങട്ടെ. കാലഘട്ടങ്ങൾക്ക് വേണ്ടി ദൈവം എൻ്റെ മേൽ നിക്ഷേപിച്ചത്, കാലഘട്ടങ്ങളോട് പ്രവചിക്കാൻ ദൈവം എൻ്റെ മേൽ കരുതി വെച്ചത് ഇന്ന് പകൽ അത് ചലിച്ചു തുടങ്ങട്ടെ. ഇന്ന് മുതൽ അത് ഓപ്പറേറ്റ് ചെയ്യട്ടെ യേശുവിന്റെ നാമത്തിൽ. പിതാവേ, ഞാൻ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ വെളിപ്പെടാത്ത വാഗ്ദത്തങ്ങളുടെ കലവറകൾ യേശുവിൻ നാമത്തിൽ ഇന്ന് മുതൽ തുറക്കട്ടെ. ചൂടാബ ശഖലദിയാന്തലറബ ലാധിമി ശഖലദിയാന്തലറബ ലബ. പുതിയ ചിലതിനെ അഭിഷേകം ചെയ്യാൻ, പുതിയ ചിലതിന്റെ മേൽ കൈമാറാൻ, പുതിയൊരു യാത്രയ്ക്ക് വേണ്ടി ദൈവ മഹത്വം ഇതുവരെ കാണാത്ത നിലയിൽ നമ്മുടെ മേൽ ഇറങ്ങി വരേണ്ടതിനായി ഇന്ന് പകൽ വാഗ്ദത്തങ്ങൾ ചലിച്ചു തുടങ്ങട്ടെ.
കൂടെ നടക്കുന്ന പ്രവാചക ശിഷ്യന്മാർ പോലും കാണുന്നത് എന്താണെന്നറിയാമോ? ആത്മാവ് എടുത്തുകൊണ്ട് പോയി പിന്നെ മറ്റൊരു സ്ഥലത്ത്. അതുകൊണ്ടാ പറഞ്ഞത് വല്ല മലയുടെ താഴ്വരയിലോ ഒക്കെ കൊണ്ടിട്ട് കാണും. പക്ഷേ ഈ എടുപ്പ് അങ്ങനല്ല കേട്ടോ. അടുത്തത് മഹത്വത്തിലേക്ക് എടുക്കുക. എന്താ? ഹല്ലേലൂയ. ഇനി ആഹാബിനും ഇസബേലിനും അതുപോലുള്ളവർക്കൊന്നും തട്ടിക്കളിക്കാനുള്ള കളിപ്പാവയല്ല ഏലിയാവ്. നീ ഒറ്റയ്ക്ക് നിന്നപ്പോ നിനക്ക് വേണ്ടി തീയിറക്കിയവനാ ഞാൻ. നീ ഓടി ഒളിച്ചപ്പോൾ മരുഭൂമിയിൽ നിനക്ക് വേണ്ടി ചൂരച്ചെടി ഒരുക്കിയവനാ ഞാൻ. കെരീത്ത് തോട്ടിൽ നിനക്ക് വേണ്ടി വെള്ളവും കാക്കയും ഒരുക്കിയവനാ ഞാൻ. പക്ഷേ അവിടം കൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. നിനക്ക് വേണ്ടി മഹത്വത്തിന്റെ ഒരടുത്ത തലം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നിന്നു പോകുന്നതല്ല, ഒരു നൈമിഷികമായ സമയം കൊണ്ട് അവസാനിക്കുന്നതല്ല. നിനക്ക് വേണ്ടി വലിയൊരു കരുതൽ കർത്താവ് ഇന്ന് പകൽ വെളിപ്പെടുത്തുകയാ. ശുഭാധാര ശാന്തലാദിയ. യോർദാനക്കര ചെന്നപ്പോൾ ദൈവം കരുതിയ കര കരുതൽ ഏലിയാവിന് മനസ്സിലായി. കാരണം എന്താണെന്നറിയാമോ? മരുഭൂമിയിൽ മരിക്കാൻ ആഗ്രഹിച്ചവനാ, പ്രതീക്ഷകൾ കണ്ട് ഇല്ലാതെ എല്ലാം തീർന്നുവെന്ന് പറഞ്ഞവനാ, ശുശ്രൂഷകളെല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞവനാ. പക്ഷേ ദൈവം പറഞ്ഞു, നീ എല്ലാം തീർന്നെന്ന് പറഞ്ഞാലും നിന്നെ വിടാൻ എനിക്ക് മനസ്സില്ല. നിനക്കൊരു മാന്യത തരാതെ, നിനക്കൊരു മഹത്വം തരാതെ, നിന്നെ നോക്കി നിൽക്കുന്നവരുടെ മുമ്പിലൊന്ന് പൊക്കിയെടുത്ത് ഉയർത്തി നിർത്താതെ നിന്നെ വിടാൻ എനിക്ക് മനസ്സില്ല. നീ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലായിരിക്കും, കൂടെ നിൽക്കുന്നവനേക്കാൾ യോഗ്യതയില്ലാത്തവനായിരിക്കും, കൂടെ നടക്കുന്നവനേക്കാൾ വിദ്യാഭ്യാസം ഇല്ലാത്തവനായിരിക്കും. പക്ഷേ ഇന്ന് പകൽ ദൈവം നിന്റെ മേൽ വാഗ്ദത്തം കൈമാറിയിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽ ആത്മാവ് പറയുന്നു, നിന്നെ അവൻ മാന്യതയുടെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകും. ഇന്ന് പകൽ മാന്യതയുടെ ഒരടുത്ത തലം ഞാൻ ഇവരുടെ മേൽ കൈമാറുകയാ. ബാഷ് റൈബാതാല ശാന്തലാധിയ. ഒരു മനുഷ്യൻ ദമസ്കോസിലേക്ക് പോകുമ്പോ കർത്താവിനെ തൊട്ടു. ഈ മനുഷ്യൻ കർത്താവ് എന്തിനാ അവനെ തൊട്ടതെന്ന് അവന് മനസ്സിലായില്ല. പക്ഷേ രാജാക്കന്മാരോട് ദൂതറിയിക്കാൻ, അവരുടെ മുമ്പിൽ സുവിശേഷത്തെ വിളിച്ചു പറയാൻ ദൈവം തെരഞ്ഞെടുത്തു. പക്ഷേ സാഹചര്യങ്ങളൊന്നും അവന് അനുകൂലമല്ലായിരുന്നു. പോയിടത്തെല്ലാം പ്രതികൂലങ്ങൾ. ചിലയിടത്ത് ചെല്ലുമ്പോൾ ആത്മാവ് തന്നെ അവനെ വിലക്കി. ചിലയിടത്ത് ചെല്ലുമ്പോൾ കള്ള സഹോദരന്മാരുള്ള ആപത്ത് അവനെ ഞെരുക്കി. ചിലയിടത്ത് ചെല്ലുമ്പോൾ യഹൂദ പുരുഷന്മാർ പലരെയും വശത്താക്കി കല്ലെറിഞ്ഞു. പക്ഷേ സാഹചര്യങ്ങളെല്ലാം എതിരാകുമ്പോഴും ഈ മനുഷ്യൻ ആത്മമണ്ഡലത്തിൽ കുതിച്ചു കയറി. ആത്മമണ്ഡലത്തിലേക്ക് ജൈത്രയാത്ര നടത്തിയ ഈ മനുഷ്യന് മനസ്സിലായി, കർത്താവിനോട് പറഞ്ഞ വാഗ്ദത്തങ്ങളിൽ ഞാൻ എത്തിയിരിക്കും. അവസാനമായി ഇരുപത്തേഴാം അധ്യായത്തിൽ കപ്പൽ തകർന്നും എല്ലാം തീരുമെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ, ഹല്ലേലൂയ, രാത്രിയിൽ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്നിട്ട് പറയുക, നിന്നോട് ഞാൻ പറഞ്ഞ ദൂത് അത് നിവർത്തീകരിക്കാൻ പോവുകയാ. റോമിൽ നീ കൈസരുടെ മുമ്പാകെ നിൽക്കാൻ പോവുകയാ. എന്തിനാണെന്നറിയാമോ? നിന്നോട് പറഞ്ഞില്ലേ രാജാക്കന്മാരുടെ മുമ്പിൽ നിർത്തുമെന്ന്? അവിടെ വലിയൊരു സെനറ്റ് വിളിക്കപ്പെടാൻ പോവുകയാ. പല ദേശത്തിന്റെ അധിപതികളും കൂടുന്ന ആ വലിയ യോഗത്തിൽ കൈസറുടെ മുമ്പാകെ നിൽക്കുമ്പോൾ പൗലോസിനോട് പറഞ്ഞ ദൂത് നിവൃത്തിയാകുക. എന്താ? രാജാക്കന്മാരുടെ മുമ്പിൽ ദൈവരാജ്യത്തിന്റെ വെളിപ്പാട് കൈമാറാൻ ഞാൻ നിന്നെ നിയോഗിച്ചിരിക്കുന്നു. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, നീ എത്ര ചെറിയവനാണെങ്കിലും, നീ എത്ര പ്രതികൂലത്തിൽ നിൽക്കുന്നവനാണെങ്കിലും, സാഹചര്യത്തിന്റെ സമ്മർദ്ദങ്ങൾ നിന്നെ താഴോട്ട് വലിക്കുമ്പോഴും ഇന്ന് പകൽ ആത്മാവ് പറയുന്നു, നിന്നോടുള്ള ദൂത് അത് നിവർത്തീകരിക്കപ്പെടും. ഹല്ലേലൂയ. ഇന്ന് പകൽ വിശ്വസിക്ക്, വിശ്വസിക്കുന്നവന് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ഞാൻ ഇന്ന് പകൽ നിങ്ങളുടെ ആത്മമനുഷ്യരിലേക്ക് തുറന്നു വിടുകയാ. പൗലോസിന്റെ കൂടെ നടന്ന ലൂക്കോസ് പറയുകയാണ്, ദൈവം ഒരാളെ മാത്രമല്ല കേട്ടോ തെളിയിച്ചത്, നീണ്ട വർഷങ്ങൾ കൂടെ നടന്നവനെയും അല്ല, ഇപ്പോൾ പിടിക്കപ്പെട്ടവനെയും അവൻ്റെ ആത്മാർത്ഥതയ്ക്കും സ്നേഹത്തിനും മുമ്പിൽ ഒന്നുമില്ലാത്തവനെ പോലെ അവൻ നിൽക്കുമ്പോഴും ഇവരെയെല്ലാം കർത്താവ് ഈ ഇരുപത്തെട്ട് അധ്യായങ്ങളിൽ മാനിച്ചു. ഇവരെയെല്ലാം തലയെ ഉയർത്തി. എന്താണെന്നറിയാമോ? കാരണം അവൻ വിളിച്ചവനെ വഴിയിലിട്ടിട്ട് പോകുന്ന കർത്താവല്ല. വിളിച്ചത് കർത്താവാണെങ്കിൽ കർത്താവ് അവിടെ. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ദേമാസ് ലോകത്തെ സ്നേഹിച്ച് എന്നെ വിട്ടുപോയി, പലരുടെയും വിശ്വാസ കപ്പൽ തകർന്നു, കൂടെ നിന്നവരെല്ലാം എന്നെ ചതിച്ചിട്ട് ഓടിപ്പോയി. ഇതൊന്നും എൻ്റെ വിഷയമല്ല തിമോത്തിയോസേ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ എൻ്റെ ഉപനിധി, ആ ദിവസം വരെ എന്നെ സൂക്ഷിപ്പാൻ ശക്തൻ. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, കർത്താവേ, കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയുക, നിങ്ങൾ മടുത്തു പോകരുത്, നിങ്ങൾ ക്ഷീണിച്ചു പോകരുത്. ഇനി എവിടെ എൻ്റെ വാഗ്ദത്തം എന്ന് ചോദിക്കരുത്. ഞങ്ങളെ കാലഘട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമെന്ന് പറഞ്ഞത് എവിടെയെന്ന് ചോദിക്കരുത്. മനുഷ്യരെ പിടിക്കുന്നവനാക്കും എന്ന് പറഞ്ഞത് എവിടെയെന്ന് ചോദിക്കരുത്. ഇന്ന് പകൽ കർത്താവ് പറയുന്നു, വിശ്വാസത്തോടെ നിങ്ങൾ ആ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കുക, അത് സംഭവിക്കുക തന്നെ ചെയ്യും. പൗലോസ് പറയുന്നു, തിമോത്തിയോസേ, എന്നെ വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണങ്ങളിൽ എത്തിച്ച കർത്താവ് നിന്നെ അവിടെ എത്തിക്കും. കാരണം നിന്റെ മേൽ പകർന്നു കിട്ടിയത് വല്യമ്മയുടെയും അമ്മയുടെയും വിശ്വാസം മാത്രമല്ല, എൻ്റെ കൈവെപ്പിനാൽ നിന്റെ ഉള്ളിലെ ദൈവശക്തിയെ ജ്വലിപ്പിച്ചിട്ട് പൗലോസ് പറയുക, നിന്നെ കാലഘട്ടങ്ങൾക്ക് ആവശ്യമുണ്ട്. എന്നോടുള്ള വാഗ്ദത്തങ്ങൾ ഇവിടെ അവസാനിച്ച് ഞാൻ ഒരുപക്ഷെ കർത്താവിൻ്റെ അടുക്കലേക്ക് പോവുകയാണെങ്കിലും ഇന്ന് പകൽ കർത്താവിന് പൗലോസ് പറയുകയാണ്, തിമോത്തിയോസേ, നിന്നെ കർത്താവിന് വലിയ പദ്ധതിയുണ്ട്. അതുകൊണ്ട് നീ എഫെസോസിൽ തന്നെ പാർക്കണം. എവിടെ ഞാൻ അർത്തമീസ് ദേവിയുടെ അടിത്തറ തകർത്തോ, എവിടെ ഞാൻ സഭ സ്ഥാപിച്ചോ, എവിടെ ഞാൻ ഹല്ലേലൂയ കർത്താവിന് വേണ്ടി അഹോരാത്രം അധ്വാനിച്ചോ, അവിടെ നീ നിൽക്കണം. എന്തിനാ? ദൈവത്തിന്റെ മഹത്വം കാണാൻ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ചലിക്കുന്നത് കാണാൻ. തിമോത്തിയോസേ, എൻ്റെ കാലഘട്ടം കഴിഞ്ഞു, അടുത്ത ചരിത്രം നിന്റെയാ. കാരണം എന്നെ മാത്രമല്ല ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നത്, നിന്നെ ഉപയോഗിക്കാൻ കഴിയുമെന്ന്, നിന്നെ വെറുതെ വിളിച്ചതല്ലെന്ന്, കാലഘട്ടങ്ങൾക്ക് വേണ്ടി നീ പ്രയോജനമുള്ളവനാകുമെന്ന് തിരിച്ചറിഞ്ഞ പൗലോസ് പറയുകയാണ്, നീ അവിടെ തന്നെ പാർക്കണം. എന്തിനാ? കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, ആത്മമണ്ഡലങ്ങളിൽ പ്രാർത്ഥിക്കാൻ നീ തയ്യാറായാൽ അടുത്ത തലമുറ നിനക്ക് വേണ്ടി അതേ പ്ലാറ്റ്ഫോമിൽ കയറി നിൽക്കും. ഇന്ന് പകൽ നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥനയുടെ ഒരു മേഖല തുറന്നിട്ടാൽ, അതേ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ അവരോട് പറഞ്ഞാൽ, നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾക്കപ്പുറം നിങ്ങളുടെ തലമുറകൾ മേൽ കൈമാറ്റം ചെയ്യുന്ന ഒരു വാഗ്ദത്തത്തിന്റെ വലിയ പദ്ധതി കർത്താവിന്റെ കയ്യിലുണ്ടെന്ന് ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ ഓർപ്പിക്കുന്നു. പൗലോസിന് വലിയ പ്രതീക്ഷയാണ് ഈ തിമോത്തിയോസിനെ കുറിച്ച്. എന്താണെന്നറിയാമോ? നീ ഒന്ന് തെളിയിക്കപ്പെടണം, നിന്റെ വൃ- നിർവ്യാജ വിശ്വാസം ഒന്ന് തെളിയിക്കപ്പെടണം, നീ ആരാന്ന് ഒന്ന് തെളിഞ്ഞു വരണം. അതെവിടെ വരണം? എഫസോസിൽ വരണം. എന്താണ് എഫസോസ്? ഞാൻ പ്രാർത്ഥനയിൽ തുറന്നിട്ട പട്ടണം, ആത്മമണ്ഡലത്തെ പ്രാർത്ഥിച്ചിറക്കിയ പട്ടണം, ആത്മമണ്ഡലത്തിൽ ഞാൻ യുദ്ധം ചെയ്ത പട്ടണം, ഞാൻ മൃഗയുദ്ധം ചെയ്ത പട്ടണം. അതേ പട്ടണത്തിൽ അടുത്ത തലമുറ എഴുന്നേൽക്കാൻ ഞാൻ പ്രാർത്ഥനാ മണ്ഡലം ഇന്ന് പകൽ തുറന്നിടുകയാണ്. ഈ പട്ടണത്തിൽ, ഈ സഭയിൽ അടുത്തൊരു തലമുറ എഴുന്നേൽക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ തേജസ് ചുമക്കുന്നൊരു തലമുറ ഇന്ന് പകൽ തുറന്നു വരട്ടെ. ചുടാബാര ശധലാധാരാബ ഹസിയാധരാജലാദ റേമിഖീമ. നിങ്ങളുടെ തലമുറകളെ നോക്കി പ്രവചിക്കുക. ഇവൻ കാലഘട്ടങ്ങളിൽ വാഗ്ദത്തങ്ങളുടെ കലവറകൾ തുറന്നു വിടുന്നവനാകും, പ്രാർത്ഥനാ മണ്ഡലങ്ങളിൽ സഞ്ചരിക്കുന്നവനാകും, ആത്മമണ്ഡലത്തെ കീഴടക്കുന്നവനാകും. ഇന്ന് പകൽ പ്രവചിക്കുക, അത് സംഭവിക്കുക തന്നെ ചെയ്യും. റോയിഷഖദാലാമ. ഏലിയാവ് ആത്മമണ്ഡലത്തിൽ എടുക്കപ്പെട്ടതുപോലെ പൗലോസ് പല തവണ ആത്മമണ്ഡലത്തിൽ എടുക്കപ്പെട്ടു. രണ്ടു കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടാം അധ്യായം നിങ്ങൾ വായിച്ചിട്ടുള്ള ഭാഗമൊക്കെയാണ്. ഞാൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു, ഞാൻ പറുദീസയോളം എടുക്കപ്പെട്ടു, പക്ഷേ എൻ്റെ ശരീരം പോയോ എന്നെനിക്കറിയത്തില്ല. പക്ഷേ പൗലോസ് പറയുന്നു, എൻ്റെ ആത്മമനുഷ്യൻ പോയി. പക്ഷേ ആത്മമനുഷ്യൻ പോകുന്നതിൻ്റെ പരിണിത ഫലങ്ങൾ അതെൻ്റെ ജഡമനുഷ്യനിൽ വെളിപ്പെടാൻ തുടങ്ങി. ഞാൻ ജഡത്തിൽ ഇവിടെ ജീവിക്കുന്നെങ്കിലും ഞാൻ അമാനുഷിക തലത്തിൽ ഗ്ലോറിയെ ചുമക്കാൻ എന്നെ പ്രാപ്തനാക്കുന്നത് എന്താണെന്നറിയാമോ? എൻ്റെ ആത്മമനുഷ്യൻ ആത്മമണ്ഡലത്തിലേക്ക് കയറി. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാ, നമ്മളെ പോലെ പ്രാർത്ഥിക്കുന്നവനാ, ഇതെല്ലാം ശരിയാ. പക്ഷേ ഏലിയാവ് ആത്മമണ്ഡലത്തിൽ പലപ്പോഴും കയറിപ്പോയത് കൊണ്ട് അവനെ തകർക്കാൻ ഒരു പിശാചിനും കഴിഞ്ഞില്ല, അവനെ തകർക്കാൻ രാജാവിനും അധിപതികൾക്കും കഴിഞ്ഞില്ല, അവനെ ഇല്ലാതാക്കാൻ ഒരു രാജ്യം നോക്കിയിട്ടും കഴിഞ്ഞില്ല. കാരണം എന്താണെന്നറിയാമോ? ആത്മമണ്ഡലത്തിൽ സഞ്ചരിക്കുന്നവന് ആത്മതലത്തിലെ പ്രൊട്ടക്ഷനാണ്. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, ആത്മമണ്ഡലത്തിൽ സഞ്ചരിക്കാൻ ഞാൻ നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുന്നത്. എങ്ങനെ ആത്മമണ്ഡലത്തിൽ സഞ്ചരിക്കുന്നത്? പരിശുദ്ധാത്മാവിനോട് ചോദിക്ക്, കർത്താവേ എന്നെ ആത്മമണ്ഡലത്തിൽ കൊണ്ടുപോകണമേ. ആത്മമണ്ഡലത്തിൽ കയറുമ്പോൾ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ നിങ്ങളല്ലാതായി മാറും. നിങ്ങളുടെ ഹല്ലേലൂയ ശാരീരികമായ, നിങ്ങളുടെ ജഡത്തിൻ്റെതായ, നിങ്ങളുടെ മാനുഷികമായ പല സ്വഭാവങ്ങളും മാറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, എൻ്റെ ആത്മമനുഷ്യൻ ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എൻ്റെ ആത്മമനുഷ്യൻ ആത്മമണ്ഡലത്തിൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പകൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഇപ്പോൾ ഇരുന്നൊന്ന് പ്രാർത്ഥിച്ചേ, എൻ്റെ ഉള്ളിലുള്ള ആത്മമനുഷ്യൻ പരിശുദ്ധാത്മാവിൽ ആത്മമണ്ഡലങ്ങളിലേക്ക് ഇന്ന് പകൽ കയറിപ്പോകട്ടെ. ആർക്കും വെളിപ്പെട വെളിപ്പെടാത്ത വെളിപ്പാടുകൾ, ആർക്കും മനസ്സിലാകാത്ത ദൈവത്വത്തിന്റെ കലവറകൾ ഇന്ന് പകൽ നിങ്ങളിലേക്ക് ഇറങ്ങി വരും. ഇത് നിക്ഷേപമായി നിങ്ങളിൽ വെളിപ്പെടാൻ തുടങ്ങിയാൽ നിങ്ങളെ പിന്നൊന്നിനും തകർക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ പലപ്പോഴും ആത്മാവിൽ കയറിപ്പോയ ഏലിയാവിനെയാണ് യോർദാൻ കടന്നപ്പോൾ സ്വർഗം തുറന്ന് എടുത്തുകൊണ്ട് പോയത്. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, ഒറ്റയ്ക്ക് നിന്നപ്പോഴും കരഞ്ഞപ്പോഴും നിരാശപ്പെട്ടപ്പോഴും എല്ലാം ഈ മനുഷ്യന്റെ മേലുള്ളൊരു ക്വാളിറ്റി എന്തായിരുന്നെന്നറിയാമോ? ഇവൻ ആത്മാവിൽ സഞ്ചരിക്കുന്നവനായിരുന്നു. ഇവൻ പ്രാർത്ഥനയിൽ പോരാടുന്നവനായിരുന്നു. ഒരു ദൈവീക മനുഷ്യന്റെ ക്വാളിറ്റി എന്താണെന്നറിയാമോ? പ്രാർത്ഥനയിൽ പോരാടുന്നവനായിരിക്കണം, ആത്മാവിൽ സഞ്ചരിക്കുന്നവനായിരിക്കണം. മനുഷ്യൻ പുറമേയുള്ളത് നോക്കുമ്പോൾ, മനുഷ്യൻ ഈ ലോകത്തിന്റെ സിസ്റ്റങ്ങളെ നോക്കുമ്പോൾ, ആത്മമണ്ഡലത്തിൽ നിൽക്കുന്ന, അമാനുഷിക തലത്തിൽ നിൽക്കുന്ന, അസാധാരണ തലത്തിൽ നിൽക്കുന്ന ഒരു ദൈവഭക്തൻ നോക്കുന്നത് ആത്മാവിന്റെ കണ്ണിലാണ്. ഇന്ന് പകൽ ആത്മാവിന്റെ കണ്ണിൽ നിങ്ങൾ നോക്കാൻ തുടങ്ങിയാൽ ഇന്ന് മുതൽ നിങ്ങളുടെ അന്തരീക്ഷങ്ങൾ മാറാൻ തുടങ്ങും, നിങ്ങളുടെ അറ്റ്മോസ്ഫിയറുകൾ മാറാൻ തുടങ്ങും. നിങ്ങൾ കൽപ്പിക്കുമ്പോൾ നിങ്ങളുടെ ശബ്ദത്തിൽ ആത്മമണ്ഡലത്തിന്റെ ശക്തി വെളിപ്പെടാൻ തുടങ്ങും. ഇന്ന് പകൽ നിങ്ങൾക്കെതിരായി നിൽക്കുന്ന, നിങ്ങളെ മുമ്പോട്ട് വിടാത്ത, നിങ്ങളെ തടഞ്ഞു വെച്ചിരിക്കുന്ന ആത്മ ശക്തികളെ കീഴടക്കാൻ പരിശുദ്ധാത്മാവിന്റെ അടുത്ത തലത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ഇന്ന് പകൽ നിങ്ങളുടെ പ്രാർത്ഥനാ മനുഷ്യന്, നിങ്ങളുടെ ആത്മ മനുഷ്യന് കഴിയും. അതുകൊണ്ട് ആത്മാവിൽ പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ.
ഓ റബകലബര ഹന്തരബലഹ.
Thanks for watching. A like would be appreciated. And don't forget to subscribe.